ഹലോ, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചത്തെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയ വീഡിയോസും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രാവശ്യത്തെ പോലെ ഇത്തവണയും ഒരു കുട്ടി വ്ളോഗ് തന്നെയാണ് കേട്ടോ. ഒത്തിരി വിശേഷങ്ങളും കുറച്ച് മൊമെൻറ്റ്സും കാര്യങ്ങളും കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഹലോ, അപ്പോൾ ദേ ഇതാണ് എൻ്റെ മേക്കപ്പ് ഒന്നുമില്ലാത്ത കാലം. എനിക്ക് ഐബ്രോസൊക്കെ നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ മെറിൻ ചേച്ചിയുടെ അടുത്തോട്ട് പോവാണ്. ഞാൻ ഇന്നിട്ടേക്കണ എങ്ങനെയാണെന്നറിയോ? ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതൊരു ക്രോപ്പ് ടോപ്പാണ്, ഇതൊരു ഫ്രോക്കാണ്. ഇത് കണ്ടോ, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നൂല് പോലത്തെ ഇതാണുള്ളൂ, ഇതുപോലെ. അപ്പോൾ അതിങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇടാനൊരു ചമ്മലായിട്ടാണ് ഞാനിടാത്തത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനിതിങ്ങനെ സ്റ്റൈൽ ചെയ്തു. പക്ഷെ നല്ല രസമല്ലേ, അറിയുന്നില്ലല്ലോ ഇത് രണ്ടും ഒരുപോലത്തെ എന്നറിയുള്ളൂ. കാരണം ഇത് ഭയങ്കര ഫിറ്റാണ്, കറക്റ്റ് ഫിറ്റായിട്ട് കിടക്കുന്നതുകൊണ്ട്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട്. എൻ്റെ ബാക്ക് വരുമ്പോൾ എങ്ങനെയാണ്, നല്ല ഷേപ്പിൽ കിടക്കുന്ന രീതിയിലുള്ളതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇത് രണ്ടും രണ്ട് ഡ്രസ്സായിട്ട് രണ്ട് സമയത്ത് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇത് നല്ല നൈസാണ് കേട്ടോ. അതായത് ഈ സമ്മറിലിടാൻ പറ്റിയ ടൈപ്പ് ഡ്രസ്സസ്സാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുങ്ങിയെടുക്കാം. നമ്മൾ മെറിൻ ചേച്ചിയുടെ അടുത്ത് പോവാണ്. ഞാൻ നിൽക്കണടുത്തുനിന്ന് കുറച്ചുണ്ട് കേട്ടോ മെറിൻ ചേച്ചിയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിക്ക് അവിടെ വയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചേച്ചി സിക്ക് ലീവിലാണ്. ചേച്ചിക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല.
വാരി വലിച്ച ലിപ്സ്റ്റിക് ഒന്നും ഇല്ലെങ്കിലും ഒന്ന് രണ്ടെല്ലാം ലിപ്സ്റ്റിക് ഉണ്ട്. അത് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കുമാണ് കേട്ടോ. ഓൾറെഡി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു ലിപ് ലൈനറൊക്കെ വരച്ച് ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടി ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് കൂടി ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ലിപ് ലൈനർ ഇട്ട് പറഞ്ഞ് ഇതൊക്കെയാണ് എൻ്റെ മേക്കപ്പ്. ഇവിടെ വന്നതിന് ശേഷം വെള്ളത്തിൻ്റെ ആണോ അതെയോ വേറെന്തെങ്കിലും ക്ലൈമറ്റിൻ്റെ ആണോ എന്ന് അറിയാൻ പാടില്ല, എൻ്റെ പുരുകവും മുടിയും നന്നായിട്ട് കൊഴിയുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ണെഴുതിയില്ലെങ്കിലും ചിലപ്പോഴൊക്കെ ഞാൻ മസ്കാര ഇടാറുണ്ട് കേട്ടോ. പിന്നെ മസ്കാര ഇട്ടിട്ടിട്ട് ഇപ്പം എൻ്റെ കൺപീലി ഇല്ലാതെയായിട്ടുണ്ട്. നാട്ടിലേക്കിടെ എന്നെ നടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നടക്കണ കോലത്തിലായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ വന്നേ പിന്നെയാണ് ഈ മേക്കപ്പും കണ്ണും കാതുമൊക്കെ കുത്തിയൊക്കെ ഇങ്ങനെ നടന്നു തുടങ്ങിയത്. കാരണം ഇവിടെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കടയിൽ പോകാനാണെങ്കിലും എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. എന്തായാലും ഇന്ന് നമുക്ക് പോകേണ്ടത് മെറിൻ ചേച്ചിയുടെ അടുത്താണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുണ്ട്. അപ്പോൾ എനിക്ക് ബസ് കറക്റ്റ് സമയത്ത് നോക്കി ഇറങ്ങിയിട്ട് വേണം, ഇല്ലെങ്കിൽ ഇവിടെ പൊരിഞ്ഞ വെയിലാണ്, കരിഞ്ഞുണങ്ങി പോകും നമ്മൾ. എന്തായാലും ഒരു സൺസ്ക്രീൻ വിത്ത് ക്രീം വരുന്ന ഒരു മോയ്സ്ചറൈസർ വരുന്ന ഒരു ക്രീം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാക്മിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ലാക്മെയുടെ തന്നെ ക്രീമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത് വെളുക്കും എന്നല്ല കേട്ടോ, പക്ഷേ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡേ ക്രീമും നൈറ്റ് ക്രീമും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇടയ്ക്ക് തോന്നുമ്പോൾ യൂസ് ചെയ്യും, മറന്നു പോകും ചിലപ്പോഴൊക്കെ. പിന്നെ ഞാൻ ഒരു മോയ്സ്ചറൈസറോട് മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം റെഡിയായി. ബാഗിൽ നമ്മൾ തെലിഞ്ചക്കാട്. പിന്നെ പൈസ ഒന്നും എടുക്കാറില്ല, കാരണം നമുക്ക് തെലിഞ്ചക്കാടിന് പൈസ ഒന്നും കൊടുക്കണ്ട ബസ്സിൽ കയറി പോണേന്. കാര്യമായിട്ട് ബാഗ് എടുത്തിരുന്നുണ്ടെങ്കിലും കുട എടുക്കാൻ മറന്നുപോയി കേട്ടോ. പുറത്ത് നല്ല കുത്തണ വെയിലായിരുന്നു. 40ഉം 41ഉം ഒക്കെ ആവുമെന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടു. പല യൂറോപ്യൻ കൺട്രീസിലും ഇപ്പം 40ഉം 41ഉം ഒക്കെ ആണെന്നും കേട്ടു കേട്ടോ. എന്തായാലും ചേച്ചിയുടെ അടുത്തോട്ട് പോണേല്ലേ, കുറച്ച് ചിക്കനൊക്കെ മേടിച്ചുകൊണ്ടേ കൊടുക്കാമെന്ന് വിചാരിച്ചു. മേടിച്ച് കൊണ്ടുപോയി നമ്മളവിടെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ജീരശാലയുടെ അരി ഉണ്ടായിരുന്നു. എന്നിട്ട് ചേച്ചിയുടെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇവിടുന്ന് ചേച്ചിയുടെ അടുത്ത് ചെന്നപ്പോഴേക്കും ആവിയെടുത്ത് പൊരിഞ്ഞു പോയി. നന്നാ ചൂടെടുക്കണ്ടായിരുന്നു, കാരണം ഇത് വിൻ്ററിലെ ഡ്രസ്സായിരുന്നല്ലോ. പിന്നെ വേഗം ചേച്ചിയുടെ രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ എൻ്റെ കുക്കിംഗ് പരിപാടി അങ്ങ് തുടങ്ങി.
ജീരകശാല അരി ആയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എനിക്ക് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ജീരകശാല അരിയും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, നെയ്ച്ചോറ് വിത്ത് ചിക്കൻ കറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എങ്കിലും ബിരിയാണിയുടെ ടേസ്റ്റിലൊന്ന് ഇതാക്കി എടുത്തതാണ്.
രുചി
രുചിയൊക്കെ നോക്കണതിന് മുമ്പ് ഡെക്കറേഷൻ പരിപാടി അത് മസ്റ്റാണ് കേട്ടോ, എന്നാലല്ലേ ഒരു ഗുമ്മുള്ളൂ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡും ബിരിയാണി തന്നെയാണ് കേട്ടോ. എനിക്ക് വീട്ടിലുണ്ടാക്കണ ബിരിയാണിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് മമ്മി ഉണ്ടാക്കണ ബിരിയാണി അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കടയിൽ പോയിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. ഞാൻ ചിക്കനും ബിരിയാണിക്കും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കാറ്. അപ്പോൾ ഇത് വെറുതെ സാധാരണ ഒരു ചിക്കൻ കറി വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ വന്നേ പിന്നെ നിങ്ങൾ എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന റെസിപ്പിയും ഈ ചിക്കൻ ബിരിയാണി നെയ്ച്ചോറൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും അതിനൊന്നും ഒരു കുറവും വരുത്താതെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊരു ചിക്കൻ കറിയും ചോറൊക്കെ ഉണ്ടാക്കി. ചേച്ചിക്ക് നടന്ന് വരാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചേച്ചി അവിടെ ഇരിക്കുന്നത്. കാല് റെസ്റ്റിലാണ്, കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ റെസ്റ്റിലായതുകൊണ്ടാണ് ചേച്ചി അവിടെ ഇരിക്കണം. അപ്പുറത്തിരിപ്പുണ്ട്. ഞാൻ ഈ ക്യാമറ വെച്ചപ്പോൾ ചേച്ചിനെ ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ലാത്തതാണ് കേട്ടോ.
ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തേക്കണേ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അസൈൻമെൻറ്റ്സും കാര്യങ്ങളും അങ്ങനെ ഇതൊക്കെയൊക്കെ ഉള്ളതുകൊണ്ടും എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോയുടെ എണ്ണമൊക്കെ അങ്ങോട്ട് കുറഞ്ഞത്. കാര്യം എനിക്കറിയാം എൻ്റെ ഒരു മറ്റൊരു ഏണിംഗ് പ്ലാറ്റ്ഫോമാണെന്ന്, പക്ഷേ എനിക്കതിനുള്ള സാഹചര്യവും സമയവും കൂടിയും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഈ ഇരിക്കണയാണ് കേട്ടോ നമ്മുടെ മെറിൻ ചേച്ചി. കാല് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. ചേച്ചിക്ക് പറ്റുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല കറിയും അതുപോലെ തന്നെ ചോറും മീൻ വറുത്തതൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഫുഡ് തന്നിട്ടുണ്ട്. എൻ്റെ സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ എനിക്ക് പോകാൻ പറ്റാത്തത്. ഈ ക്ലാസ്സൊക്കെ വരുന്നതും കൊണ്ട് നമുക്ക് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്കിടെ ഞാനൊരു ചെറിയൊരു സ്മോൾ ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബൊട്ടീക്ക് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണെന്നെങ്കിൽ എന്നെ നല്ല രീതിക്ക് മോട്ടിവേഷൻ തന്ന് കുറേ കസ്റ്റമേഴ്സ് വീണ്ടും എന്നെ ഇതിനകത്തോട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് ബൊട്ടീക്കിലോട്ട് നൈറ്റിയും ഫ്രോക്ക് നൈറ്റീസ്, ഫീഡിങ് നൈറ്റീസ്, പിന്നെ അതുപോലെ തന്നെ ടോപ്സ്, ചുരിദാറിൻ്റെ ടോപ്സ്, അല്ലാതെ ലെഹങ്കാസ്, പട്ടുപാവാട അങ്ങനെയൊക്കെയായിരുന്നു. ഇത്തവണ നമ്മൾ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടും കുറച്ച് പ്രീമിയം ആയിട്ടും നല്ല ക്വാളിറ്റിയുടെ സാധനങ്ങളൊക്കെ നോക്കി കുറച്ച് പൈസ മുടക്കിയിട്ടാണ് ഞാനിതൊക്കെ ഇറക്കിയത്. എന്തായാലും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ നമ്മുടെ ചാനലിൻ്റെ അല്ല, നമ്മുടെ ഇൻസ്റ്റഗ്രാം ID ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. അതിനകത്ത് തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്രസ്സ് ഓർഡർ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഓർഡർ ചെയ്ത് തുടങ്ങുമ്പോൾ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങളുമായിട്ട് കളക്ഷൻസും ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ബിരിയാണിയും ചിക്കൻ കറിയായി എങ്കിൽ പിന്നെ ഒരു സർലാസോടി ആയാലോ, സലാഡ് പോലെ ഒരു കുറച്ച് യോഗേർട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ഒന്ന്
ഉള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടി കിട്ടിയത് ഇടിക്കാനൊന്നുമില്ല, ഒന്ന് ഇതാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ സാലഡ് പോലെ എടുക്കുകയാണ്. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തുരുതുരാന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണെങ്കിൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ ഒരു സമയം പോലും പ്രേരിപ്പിക്കാത്തത്. പക്ഷേ ഞാനിപ്പോൾ ഭയങ്കര മടിച്ചായി മാറിയിട്ടുണ്ട് കേട്ടോ. ഫോൺ നോക്കി എൻ്റെ കണ്ണും ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് എൻ്റെ ചെവി അടിച്ചു പോറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഈ ബിരിയാണിയൊക്കെ സെറ്റായി. എങ്ങനെയുണ്ട് നമ്മുടെ ബിരിയാണി? സെറ്റായിട്ടില്ലേ? ഇതിങ്ങനെ കട്ട പിടിച്ചാണെങ്കിൽ ഇരിക്കണമെങ്കിലും ഇത് വിട്ട് വിട്ട് പോരും കേട്ടോ. അതാ ഒരു സെറ്റായിരുന്നതിൻ്റെ ഒരു ഇതായിരുന്നു. പക്ഷേ അത് വിട്ട് വിട്ട് പോരും എന്നുവെച്ച് കൂടി ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. നെയ്ച്ചോറ് പോലത്തെ ഒരു ബിരിയാണിയായിരുന്നു ഇത്. എനിവേ ഷാൻജിയോൻ ചേട്ടൻ്റെ റെസിപ്പിയാണ്. പക്ഷേ എൻ്റെ ഇൻഗ്രീഡിയൻസ് 2-3 ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പുതിയ പുതിയ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ചെയ്തു നോക്കാമല്ലേ. ഇവിടെയാണെങ്കിൽ സാധനങ്ങൾക്ക് ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്ക്രോൾ ചെയ്യണ കൂട്ടത്തിൽ ഫുഡിൻ്റെ വീഡിയോസ് മാക്സിമം കാണാതെയും ലൈക്ക് ചെയ്യാതെ ഇരിക്കാറുണ്ടെങ്കിലും ചിലതൊക്കെ ലൈക്ക് ചെയ്ത് പോകും കേട്ടോ. എന്തായാലും കൊത്തി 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 കൊത്തിതേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഭവമായിരുന്നു. എന്തായാലും ചിക്കൻ കറി ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതും സാലഡും പിന്നെ ദേ നമ്മുടെ ബിരിയാണിയും കൂടി ആയപ്പോൾ സെറ്റായി. ഇത് ഞാൻ പിറ്റേ ദിവസം ക്ലാസ്സിൽ പോയതാണ്. ക്ലാസ്സിൽ പോയിട്ട് തിരിച്ചു വരുന്നതും പോകുന്നതും ആണ്. ഇതൊരു ടോപ്പാണ് കേട്ടോ, ഫുള്ളായിട്ടുള്ളൊരു ടോപ്പ്. അടിയിൽ ഞാനൊരു ഇത് ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ കുട എടുത്തിട്ടുണ്ടായിരുന്നു. കുട എടുത്തിട്ടും കൂടി ഭയങ്കര ചൂടായിരുന്നു എൻ്റെ മേത്തോട്ട് അടിച്ചുകൊണ്ട്. ഞാൻ പോകുന്ന വഴിയിൽ മിക്ക സ്ഥലത്തും ദേ ഇതുപോലെ പണിയൊക്കെ നടക്കുക. ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു വില്ലേജിൻ്റെ സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ വീടുകൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്, ഇവിടത്തേതായ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. അത് നല്ല രസമുള്ളതൊക്കെയാണ് കേട്ടോ. എന്നാലും ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന വീടുകളുടെ ഭംഗിയൊന്നുമില്ല. ഞാൻ നടന്നു പോയ വഴിയിൽ ഒരു വീടിൻ്റെ മുന്നിൽ നിന്ന് ഒരു മരമാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ച് അതിനകത്ത് പഴങ്ങൾ. പൊമർഗാനറ്റ് ആണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതൊന്നും പഴുത്തിട്ടില്ല. പിന്നെ നമുക്ക് പറിക്കാനുള്ള അധികാരങ്ങളും ഇല്ല. അത് വേറൊരു വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നതാണ്. പിന്നെ അതിൻ്റെ മരം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ബാക്ക് വശം കാണിച്ചു തരാം. ഇത് നല്ല രസമുള്ള ചില്ലകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയേക്കാണ്. എനിക്ക് തോന്നുന്നു ഒരുവിധം ഈ യൂറോപ്പിൽ ഇവിടെ കൂടുതലും ഈ സാധനമുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
ഷോർട്ട് വീഡിയോയിൽ എത്തിയില്ല. അപ്പം ആൾക്കാർ പറയും ഞാനിത് മുഴുവൻ തിന്നാൻ വന്നതാണ്.
അപ്പോൾ ഇന്ത്യൻ ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പായിരുന്നേ. അവിടെ പോയി.
ഇവിടെ എം സീത എന്ന് പറഞ്ഞ പ്ലേസ് ഉണ്ട്. അവിടെ ഇന്ത്യൻ ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. നമ്മൾ സ്റ്റാർട്ടർ ഓർഡർ ചെയ്തായിരുന്നു. ഒരു നാരങ്ങ വെള്ളം, ചിക്കൻ 65, ഡ്രാഗൺ അയ്യോ ബീഫ് ഡ്രാഗൺ. പക്ഷേ ഈ സാധനം ഇത് നല്ല കിടിലൻ സാധനമാണ്, ഒന്നും പറയാനില്ല. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും ഇഷ്ടമായി. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇതാണ് കേട്ടോ. എന്താണെന്നറിയാൻ പാടില്ല, നല്ല സോഫ്റ്റ്, നന്നായി ഇതും സോഫ്റ്റാണ്, ഇതും സോഫ്റ്റാണ്. എൻ്റെ കൂടെ അനറ്റേച്ചി ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, നല്ല സോഫ്റ്റുമാണ്. നാട്ടിൽ വന്ന ഫീലുണ്ട്. നാട്ടിൽ കയറിയിട്ട് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് കയറി ഫുഡ് കഴിക്കില്ലേ, ആ ഒരു ഫീലുണ്ട് കേട്ടോ ഇവിടെ വന്നിങ്ങനെ കയറിയിരുന്നപ്പോൾ.
കൊള്ളാം. എന്തായാലും നമ്മൾ സ്റ്റാർട്ടർ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ, ഇനി ബാക്കിയും കൂടി വരാനുണ്ട്.
അവിടുന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫ് ഡ്രാഗൺ തന്നെയായിരുന്നു. ചിക്കൻ 65 കൊള്ളായിരുന്നു കേട്ടോ. പപ്പടം കൊണ്ടൊക്കെ ഗാർണിഷ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, അതെനിക്കിഷ്ടമായി. പപ്പടം കഴിച്ചില്ല ഞാൻ, പക്ഷേ അവസാനമാണ് ഇത് പപ്പടമാണ് പപ്പടത്തിൻ്റെ ഉള്ളിലാണല്ലോ എന്നുള്ള ഒരു ബോധമൊക്കെ വന്നത്. പിന്നെ ഇത് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഡിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ തിക്ക ദോശയാണ് ഓർഡർ ചെയ്തായിരുന്നത്. പിന്നെ ജീര റൈസ് ഉണ്ടായിരുന്നു, പിന്നെ ഗാർലിക് നാൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ കുറുമ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഓരോന്ന് ഇച്ചിരി ഇച്ചിരിയായിട്ട് കഴിച്ച് തുടങ്ങിയായിരുന്നു. ഈ ദോശ നല്ല ടേസ്റ്റി ആയിരുന്നു. അതിനകത്ത് ഉള്ളിൽ നന്നായിട്ട് തിക്കായിട്ട് ചിക്കനും പൊട്ടറ്റോസും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു മസാലയൊക്കെ ആയിട്ട്. പിന്നെ 3 ചട്നി, അതായത് 2 ചട്നി ഒരു ഇതും ഉണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ ഒരു ഇതെന്താ ക്യാരറ്റ് ഹൽവ പ്ലസ് നമ്മളൊരു ഐസ്ക്രീമാണ് കഴിച്ചത്. അത് നല്ല കീടിലൻ ടേസ്റ്റ് ആയിരുന്നു. എനിക്കത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്കിതെല്ലാം കഴിച്ചിട്ട് വയറ് നിറഞ്ഞെങ്കിലും ഇത് കഴിച്ചപ്പോൾ എനിക്കത് മുഴുവൻ കഴിക്കാനുള്ള ഒരു ഇത് കിട്ടി. കാരണം എനിക്ക് അത്രയും ടേസ്റ്റ് ആയിരുന്നു, അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെന്തായാലും നല്ല സൂപ്പർ സാധനമായിരുന്നു. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളവിടെ ഒരാൾ ട്രൈ ചെയ്തു. സമയം കിട്ടുമ്പോൾ എന്തായാലും മാൾട്ടയിലുള്ള കുറച്ച് സ്ഥലങ്ങൾ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അടുത്ത ദിവസം ഏതെങ്കിലും ഒരു മാർക്കറ്റിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെയുള്ള കുറേ വില്ലേജസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്. മാൾട്ട ശരിക്കും ഭംഗിയാവുന്നത് വിൻ്റർ സീസണിൽ തന്നെയാണ് കേട്ടോ. വിൻ്ററിൽ കാണാൻ കുറച്ചും കൂടി പച്ചപ്പൊക്കെ ഉണ്ട്. പക്ഷേ സമ്മറിലാണ് കേട്ടോ ഇവിടെ വെക്കേഷൻ ടൈം, അതായത് ഫോറിനേഴ്സൊക്കെ കൂടുതലും കറങ്ങാനൊക്കെ ആയിട്ട് വരുന്ന ഒരു ടൈം സമ്മറിലാണ്. മാൾട്ടയിലൊന്നെങ്കിൽ നല്ല തണുപ്പ്, അല്ലെങ്കിൽ നല്ല ചൂട്. മഞ്ഞ് ഇവിടെ പെയ്യാറില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ആലിപ്പഴം ഇവിടെ പെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന സമയത്ത് സ്ലീമയിൽ എങ്ങാണ്ട് പെയ്തിട്ടുണ്ടായിരുന്നു. മാൾട്ടയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയിൽ ഒന്നാണ് കേട്ടോ സ്വിമ്മിങ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നതും അവരുടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതും ഒക്കെ ഇതിനകത്ത് തന്നെയാണ്. അങ്ങനെ ഒരു സ്പോട്ട് ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വേറൊരു ആവശ്യത്തിന് വന്നതായിരുന്നു. ഒരു ദിവസം ഇതുപോലെ സ്വിം ചെയ്യുന്ന സ്പോട്ടിലൊക്കെ പോയി സ്വിം ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എന്തായാലും പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെപ്പോലെ എൻ്റെ വീഡിയോ കാണുന്ന കുറേ ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട്, അവർക്കും ആഗ്രഹമുണ്ടെന്ന് അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ പറ്റും പോലെയൊക്കെ വീഡിയോസൊക്കെ ഇടാൻ നോക്കാവേ. ഞാനൊരു ചെറിയ ബിസിനസ് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എനിക്ക് എഴുതാനുണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരു ബിസിനസ് ജേണി, അല്ലെങ്കിൽ എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാം, എങ്ങനെ ഒരു കുഞ്ഞ് ബിസിനസ് ജേണി ബിസിനസ് നമുക്ക് മെച്ചപ്പെടുത്തി എടുക്കാം എന്നൊക്കെ ഉള്ളൊരു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ മറ്റേ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കാണ് ഞാൻ താഴത്ത് ടാഗ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും. നമുക്കൊരു ബിഗായിൽ ബൊട്ടിക് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ടായിരുന്നെങ്കിലും അതിനകത്ത് ഒത്തിരി ഓർഡേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ, നൈറ്റി അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ട്. പക്ഷേ ഇത്തവണ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് എല്ലാം തന്നെ ഇറക്കിയിരിക്കുന്നത്. കംപ്ലീറ്റ്ലി നമ്മുടെ പേജിൽ സെയിൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സെയിൽസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ കണക്കെഴുതുക, ഇതിനെങ്ങനെ നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാനൊരു വരുമാന മാർഗത്തിലൂടെ അങ്ങനെ ഒരു തുടങ്ങുന്നില്ല, ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടിയിട്ട് സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട് തുടങ്ങിയതാണ്. വീട്ടിലിരിക്കുന്ന ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വർക്ക് ഫ്രം ഹോം അന്വേഷിക്കാതെ ഇതുപോലെ എന്തെങ്കിലും ഒരു കുഞ്ഞ് സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കും അത് ഒരു നല്ലൊരു ഏണിങ്സായി മാറും കേട്ടോ. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ നല്ലൊരു ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസായിട്ടും കുറച്ചുകൂടിയും കൂടുതൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ട് തരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye, take care.